ഹലോ, അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ കാണിക്കുന്നത് രണ്ട് ചുരിദാർ സെറ്റാണ്. ഒരു ചുരിദാർ ബിറ്റ്, ആ ഒരു ചുരിദാർ ബിറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഞാൻ പറയാം റേറ്റ്. അത് പിന്നെ അതിൻ്റെ ചുവട്ടിലുള്ള കമൻറ്റ് വരാനുള്ള സാധ്യതയുള്ള കമൻറ്റ് കൂടുതൽ വിലയാണല്ലോ, അതിൻ്റെ തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ നമ്മൾ സെയിൽ ചെയ്തതിന്. അപ്പോൾ വീഡിയോ ഒന്ന് ബാക്കിലേക്ക് അടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ പല മെറ്റീരിയൽ ഉണ്ട്. ഒരു പ്രാവശ്യം പറഞ്ഞാണ് പറഞ്ഞത്, മെറ്റീരിയൽ പലതും വരും. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറിന് സെയിൽ ചെയ്തതിൻ്റെ തന്നെയാണ് ആയിരത്തി കൂടും, നല്ല മെറ്റീരിയലാവും. അത് ഇത് വൃത്തിയല്ല, നല്ല മെറ്റീരിയലാവും, ക്വാളിറ്റി കൂടും. ഇതാണ് വരുന്നത്. അപ്പോൾ റേറ്റിൽ അപ്പോൾ അങ്ങനെ ആകുമ്പോൾ റേറ്റ് കാണുമ്പോൾ നമുക്ക് മാനുഫാക്ചറിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഹോൾസെയിൽ എടുത്തിട്ട് സെയിൽ ചെയ്യണം. അപ്പോൾ ഹോൾസെയിൽ കടക്കാർ സെയിൽ ചെയ്യുന്നതായിട്ട് ആ റേറ്റ് നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല. ഒരുപാട് വീഡിയോയിൽ പറഞ്ഞാണ്, പിന്നെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് എവിടുന്നാ പിന്നെ ലാഭത്തിൽ കിട്ടുന്നത് അത് അവിടെ നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. നമ്മൾ ആരും നിർബന്ധിച്ചിട്ടൊന്നും വാങ്ങിപ്പിക്കുന്നില്ല. നമുക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം റേറ്റിലാണ് നമ്മൾ കൊടുക്കല്. നമുക്ക് വീട്ടിൽ സെയിൽ ചെയ്യല്ല, കടയിലാണ്. അപ്പോൾ വാടകയും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ റീസെല്ലർ അല്ല, ഒന്നുമല്ല. പിന്നെ നമുക്ക് എന്താ പറയുക, ഹോൾസെയിൽ ഇല്ല, കുറേ ഇറക്കിയിട്ട് ഹോൾസെയിൽ ചെയ്ത് ചെയ്യല്ല. അപ്പോൾ നമ്മൾ റീറ്റെയിൽ ഷോപ്പാണ്, അപ്പോൾ അതിനനുസരിച്ചുള്ള റേറ്റ് ഉണ്ടാവും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഗിവവേൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഗിവവേൻ്റെ സമ്മാനം ഞാൻ കാണിച്ചിട്ടില്ലല്ലോ, ഞാൻ ലാസ്റ്റ് കാണിക്കാം കേട്ടോ.
ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിങ്ങിൽ നല്ല അടിപൊളി ഷിഫ്ലി വർക്ക് മെറ്റീരിയൽ ആട്ടോ, ചുരിദാർ മെറ്റീരിയൽ എന്ന് കാണുമ്പോൾ ഇത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറോന്ന് വിചാരിക്കേണ്ടത്. തൊള്ളായിരത്തി തൊണ്ണൂറ് നമ്മൾ കൊടുത്ത ഒരു മോഡലാണ്, അതിൻ്റെ കോപ്പിയാണ് തൊള്ളായിരത്തി തൊണ്ണൂറ് കൊടുത്തത്. ഇത് നല്ല ഭംഗിയുണ്ട്, നിറയെ ഗ്ലാസ് വർക്കും സ്റ്റോണും ഒക്കെ വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് ഡിജിറ്റൽ പ്രിന്റുമ്പോൾ മൊത്തം ഗ്ലാസ് വർക്കും സ്റ്റോണും കേട്ടോ. ആ ബ്ലാക്ക് പ്രിന്റും ഒക്കെ അങ്ങനെയാണ്. അത് അറിയുന്നില്ല, വീഡിയോയിൽ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. നെക്ക് പോർഷനിലും ദാമലിലൊക്കെ നല്ല ഗ്ലാസ് വർക്കും സ്റ്റോണും ഉണ്ട് കേട്ടോ. ബാക്കിൽ പ്ലെയിൻ ആണ്, സ്ലീവിന് എക്സ്ട്രാ ഉണ്ട്. ഒരു ത്രീ എക്സൽ ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. പാൻറ്റും ലൈനിങ്ങും മിക്സിംഗ് ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഇല്ല കേട്ടോ, ഫ്രീ ഡെലിവറിയാണ്. ഓർമ്മയില്ലാതെ പറഞ്ഞാൽ ടിഷ്യൂ മോഡൽ ഷോളാട്ടോ, ഡിജിറ്റൽ പ്രിന്റിൽ വരുന്ന ഷോളാണ് വരുന്നത്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അപ്പോൾ റേറ്റിൻ്റെ ഞാൻ പറഞ്ഞില്ല, രണ്ടാമത്തതാണ് നമ്മളിപ്പോൾ കൊണ്ടുവരുന്നത്. ഫസ്റ്റ് തന്നെ റേറ്റ് ഉണ്ട്, അതിനനുസരിച്ച് ക്വാളിറ്റി ഉണ്ട്. ഇതൊരു സ്റ്റിച്ചിങ് ചുരിദാറാണ്, ഷിമ്മർ മെറ്റീരിയൽ വരുന്നത്. ഫ്രണ്ടിൽ നിറയെ സ്റ്റോൺ ആട്ടോ വരുന്നത്, നിറയെ സ്റ്റോണും നല്ല ഹാൻഡ് വർക്കായിട്ട് നല്ല വർക്കാണ് വരുന്നത്. ഹാൻഡ് വർക്കല്ല, നല്ല അടിപൊളി വർക്കാട്ടോ വരുന്നത്. സ്ലീവിലും വർക്കും ഉണ്ട്, ഷോ സ്റ്റോണും ഉണ്ട് കേട്ടോ. അടിത്ത പോർഷനിലും സ്റ്റോണും വർക്കും വരുന്നുണ്ട്. ഷിമ്മർ മെറ്റീരിയലാണ്, നല്ല ലൈനിങ് ഒക്കെ വെച്ചിട്ട് നല്ല പാൻറ്റിലും ലൈനിങ് ഉണ്ട് കേട്ടോ. പാൻറ്റും ഷോളൊക്കെ ഷിമ്മറാണ്. അപ്പോൾ നാല് കളറിലാട്ടോ വരുന്നത്. ഇതും സെയിം റേറ്റ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ്. പിന്നെ എന്താ വെച്ചാൽ ഇതിന് ഡബിൾ എക്സലിൻ്റെ ഇതാണ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് എക്സ് എൽ അളവേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അളന്ന് നോക്കിയപ്പോൾ നാൽപ്പത്തിരണ്ട് കസ് വരുന്നുള്ളൂ. അപ്പോൾ എക്സ് എൽ ഇടാം. ഒരു ഭാഗത്ത് നല്ല വീതിയിലുള്ളൊരു ഇതും വർക്ക്, ഒരു ഭാഗത്ത് സ്കാൽപ്പ് വർക്ക് മാത്രമായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കസ്റ്റമർ ഉള്ള കാരണം വീഡിയോ എടുക്കാൻ പറ്റില്ല. ഇന്നലെയൊക്കെ നമ്മൾ ഷോപ്പ് അടച്ചിട്ടിരുന്നേ. അപ്പോൾ ഇന്ന് കുറച്ച് കൂടുതൽ കസ്റ്റമർ ഉണ്ട്. അപ്പോൾ ഉള്ള വീഡിയോ എടുത്തിട്ട് പിന്നെ ഞാൻ സൗണ്ട് കൊടുക്കണത്. ഇതാണ് അടുത്ത കളർ കേട്ടോ. ചെറിയ വീഡിയോയിൽ ചെറിയ ചെറിയ കളർ മാറ്റങ്ങളൊക്കെ വരാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നല്ല ദാമലിലും ഫ്രണ്ടിൽ നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് നല്ല അടിപൊളി ഷിമ്മറിൽ പാൻറ്റും ഷിമ്മറാണ്, ലൈനിങ് ഇട്ടിട്ട് ഷോള് ഷിമ്മറാണ്, ഒക്കെ ഷിമ്മറാണ്. നല്ല അടിപൊളി ഒരു ബിറ്റ് കിട്ടുക എന്ന് പറയുമ്പോൾ, അല്ല ഒരു സ്റ്റിച്ചിങ് മെറ്റി സ്റ്റിച്ച് ചെയ്ത് കിട്ടുക എന്ന് പറയുമ്പോൾ നല്ലതല്ലേ. അടുത്ത കളറായിട്ടത് എക്സ് എൽ അളവേ ഉള്ളൂ. ഡബിൾ എക്സ് എൽ കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സ് എൽ അളവേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടിയിലും വർക്കും കാര്യങ്ങൾ വരുന്നുണ്ട്, കയ്യിന് വരുന്നുണ്ട്, നെക്ക് പോർഷനിൽ വരുന്നുണ്ട്, പാൻറ്റിൻ്റെ അടിയിലും വരുന്നുണ്ട് കേട്ടോ. ഒക്കെ ഷിമ്മർ മെറ്റീരിയലാണ്. അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കുക. ഷോളിൽ രണ്ട് ഭാഗം വർക്ക് വരുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. എക്സ് എൽ അളവേ ഉള്ളൂ, ഡബിൾ എക്സ് എൽ കൊടുത്തിട്ടുണ്ട്, പക്ഷേ എക്സ് എൽ അളവുള്ളൂ. അപ്പം നോ ഈ ഒരു അളവിൽ തന്നെ ഉള്ളൂ കേട്ടോ. ഡബിൾ എക്സ് എൽ ആണിച്ചിട്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. നമുക്ക് എപ്പോഴും ഡബിൾ എക്സ് എൽ ആണ് ഡിമാൻഡ്. പക്ഷെ എടുത്തപ്പോൾ ഒക്കെ അളന്ന് നോക്കിയപ്പോൾ, ഞാൻ വീഡിയോ എടുക്കുമ്പോൾ അളന്ന് നോക്കിയപ്പോൾ എക്സ് എൽ അളവുള്ളൂ. നാൽപ്പത്തിരണ്ട് നീളം, നാൽപ്പത്താറ്, നാൽപ്പത്തഞ്ച്, കൈയിൻ്റെ ലെങ്ത്ത് പതിനേഴ് പതിനെട്ടിന്. ഇത് ലൈനിങ് ഉണ്ടെന്ന് കാണിച്ചു കേട്ടോ. പാൻറ്റിൻ്റെ ഉള്ളിൽ പതിനെട്ട് പതിനേഴ് പതിനെട്ട് കയ്യിലിറക്കം. ആ അപ്പോൾ അതൊക്കെയാണ് അളവ്. മുപ്പത്തി ഒമ്പത് പാൻറ്റിൻ്റെ ലെങ്ത്ത്, നാൽപ്പത് വരെയുണ്ട് പാൻറ്റിൻ്റെ ലെങ്ത്ത്, ചിലത് ചിലത് മുപ്പത്തൊമ്പതും. അപ്പോൾ പലതും പല ഇറക്കം വരണേ. ഇത് അടുത്തത് ഒരു കോട്ടൺ ടിഷ്യൂ മോഡല്, ഒരു കോട്ടൺ അല്ല, ഒരു tissue silk model, cotton model, tissue silk കോട്ടണൊക്കെ കൂടെ മിക്സിങ് ആണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല മെറ്റീരിയലാണ്. നിറയെ മുട്ട വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിൽ നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. ബാക്ക് പ്ലെയിൻ ആട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ നോക്കിയിട്ട് എടുക്കട്ടാ. ഇതാണ് ഷോൾ. ഷോളിൽ ഒരു ഭാഗത്ത് ഇവിടെ നല്ല ഹെവി വർക്കായിട്ട് വരുന്നത്. ഈ സൈഡിലൊരു സ്കലപ്പ് മാത്രം, അതാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ടിഷ്യൂ തന്നെ കേട്ടോ വരുന്നത്. ഷോളും ടിഷ്യൂവിൽ തന്നെയാണ് വരുന്നത്. ഇതാണ് വർക്ക് വരുന്നത് ഒരു സൈഡത്തെ. അപ്പോൾ പാൻറ് ഇതാ, പാൻറ് ഒരു സെമി പലാസോ കേട്ടോ. പാൻറ് പ്രത്യേകിച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും ഈ സാധാ നോർമൽ ഒരു പാൻറ്റാണ് വരുന്നത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. അടുത്ത കളറാണിത്. ഇതിനെന്താ റേറ്റ് എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. നമുക്ക് വാങ്ങുമ്പോൾ റേറ്റ് കിട്ടി അതിനനുസരിച്ചാണ് നമ്മൾ റേറ്റ് ഇടൽ. ടിഷ്യൂ ഓൾറെഡി റേറ്റ് ഉണ്ട്. നമ്മൾ ബിറ്റ് തന്നെ കൊടുക്കണം. ഇവിടെ ആയിരത്തി ഇരുന്നൂറിനൊക്കെ കൊടുക്കണ ബിറ്റ് ഉണ്ട്. പല ബിറ്റും ഉണ്ട് കേട്ടോ. ഹാൻഡ് വർക്കിലൊക്കെ വരുന്ന ബിറ്റുകളാണ് നമ്മൾ ടിഷ്യൂവിൽ കൊടുക്കണത്. നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളിയല്ലേ?
അപ്പം ഈ അടുത്ത കളറാട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ ഒരു ത്രീ എക്സ് എൽ വരാണ്ട് കേട്ടോ ടിഷ്യൂവിൽ. അപ്പോൾ അത് വന്നാൽ നമ്മൾ ഉറപ്പായിട്ട് വീഡിയോയിൽ ത്രീ ത്രീ എക്സ് എല്ലോ ഫോർ എക്സ് എല്ലോ വേണ്ടതെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. ആ അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വാങ്ങിപ്പിക്കാനാണ്. ആദ്യം കുറച്ച് നമ്മൾ വലിയ പ്ലസ് സൈസ് കൊണ്ടുവന്നാക്കൽ കുറവാട്ടോ, പേടിച്ചിട്ടാണ്. നമുക്ക് ഡബിൾ എക്സൽ എക്സലൊക്കെ നമുക്ക് ചിലവായി പോണൊരു ഇതായതുകൊണ്ട് വലിയ സൈസ് കൊടുന്നൊക്കെ പേടിയാണ്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ അടുത്ത കളറ്. ഇതാണ് ഷോള്. പാൻറ് നോർമൽ സാധനം ബോട്ടാട്ടോ. പിന്നെ ഇതാണ് അടുത്ത കളറ്. അപ്പോൾ ഈ കളറൊക്കെ നോക്കിയെടുക്കുക. എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങൾക്ക് മാറ്റമൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കുക എങ്ങനെയാണെന്നുള്ളത്. ഇത് ഡബിൾ എക്സ് എൽ അളവാട്ടോ. ഇത് ഡബിൾ എക്സ് എൽ ഉണ്ട്. നോർമൽ പാൻറ്റാണ് വരുന്നത്. നമ്മൾ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ച എന്ന സ്ഥലത്താണ്. അപ്പം നമ്മൾ ഗിവ് അവേൻ്റെ സ്ക്രീൻഷോട്ട് ഇട്ടില്ല, ആ സ്ക്രീൻഷോട്ട് ഇട്ട വിജയിക്കാണ് ജയ്പൂർ കോട്ടൻ്റെ ഒരു ത്രീ പീസ് ബിറ്റാണ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇത് പിന്നെ പത്ത് വീഡിയോക്ക് കമൻറ്റ് ചെയ്ത വിജയിക്ക് നല്ല പാർട്ടി വെയർ ചുരിദാർ സെറ്റാട്ടോ കൊടുക്കുന്നത്. വിചിത്ര സിൽക്കിൽ വരുന്ന ഷോളാണിത്. ടോപ്പും പാൻറ്റും ഒക്കെ ആയിട്ട് പാർട്ടി വെയർ ടൈപ്പാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വിജയ് വന്നിട്ടില്ല കേട്ടോ ഈ പാ ഇരുപത് പത്ത് വീഡിയോൻ്റെ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.